ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ലഞ്ച് വീഡിയോ ആയിട്ടാണ് ട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ചക്ക കൊണ്ടുള്ള ഒരു വിഭവം തന്നെയാണ് ഇന്ന് ഉണ്ടാക്കണത്. ചക്ക ഒരെണ്ണം നമ്മുടെ പ്ലാവിൽ തന്നെ ചക്കയാണ്. അപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ നല്ല മൂത്തതാണ്, പഴുക്കാൻ പരുവത്തിലായിട്ടുണ്ട്. എന്നാൽ എലശ്ശേരി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ എലശ്ശേരി എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ ഇവിടെ, ബാക്കി ആർക്കും ഇഷ്ടമില്ല. അത് കാരണം എലശ്ശേരി വെക്കണില്ല, വെറുതെ ഉപ്പേരി വെക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. അപ്പോൾ ഇതൊക്കെ ഇനി നുറുക്കിയെടുക്കണം, അതിൻ്റെ കുരുവും കൂടി എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതേ ചക്കയൊക്കെ നുറുക്കി അതിൻ്റെ കുരുവൊക്കെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒറ്റ വിസിൽ കളയുള്ളൂ കേട്ടോ. അത്രയും നേരം കൂടുതൽ വിസിൽ കളഞ്ഞത് കുഴഞ്ഞു പോകും. നമ്മൾ ഉപ്പേരിക്കാണ് ഉണ്ടാക്കണത്. അപ്പോൾ അത് ഓർമ്മ വെച്ചിട്ട് ഒറ്റ വിസിൽ കളയാനേ പാടുള്ളൂ. അപ്പോൾ ചക്കയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചക്കയൊക്കെ എപ്പോഴും തിന്നാൻ കിട്ടുകയെന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഭാഗ്യമാണല്ലേ. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ എന്നോട് ദേഷ്യം തോന്നരുത് കേട്ടോ. നിങ്ങളും ഒരു ആയുർജാക്കിൻ്റെ ഒരു പ്ലാവ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ചക്ക തിന്നാൻ കഴിയും. ഇതിപ്പോൾ ചക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കടുക് കാച്ചി കൊടുക്കണം കേട്ടോ. ഉപ്പേരിക്കാവുമ്പോൾ നമ്മൾ കടുക് കാച്ചി കൊടുക്കുക. അപ്പോൾ കടുക് ഇടുമ്പോൾ ഒരു പ്രത്യേക മണവും ഒരു ടേസ്റ്റൊക്കെ വരും നമ്മുടെ ഉപ്പേരിക്കും എന്ത് കറിക്കായാലും. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് വെളുത്തുള്ളിയും സബോളയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, കറിവേപ്പിലയും. അപ്പോൾ ഉള്ളി ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പറയും ഞാൻ. പക്ഷേ എന്നും സബോള തന്നെയാണ് ഇട്ടെടുക്കണത്. കാച്ചി ഒഴിക്കാനൊക്കെ സബോള തന്നെ എടുക്കണം. മീൻ കറിയിലേക്ക് മാത്രം ഞാൻ കാച്ചി ഒഴിക്കുമ്പോൾ ഉള്ളി കാച്ചാനായിട്ട് ഉള്ളി എടുക്കുള്ളൂ. അത് പിന്നെ കുറച്ച് മതിയല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് നന്നാക്കി അരിഞ്ഞെടുത്താൽ മതിയല്ലോ. ഇതാകുമ്പോൾ ഒരേ സബോള എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമ്മുടെ പണി കഴിയും. അപ്പോൾ അതൊക്കെ ഇതേ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കാൻ പോണത്. സബോളയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല. ഞാൻ എല്ലാ ഉപ്പേരികളും ഉണ്ടാക്കുമ്പോഴും മഞ്ഞൾപ്പൊടി കുറച്ച് ഇട്ട് കൊടുക്കും. അതൊന്നില്ലെങ്കിൽ വേവിക്കുമ്പോൾ ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ കാച്ചി ഒഴിക്കണ നേരത്തെ ഇട്ട് കൊടുക്കും. അപ്പോൾ നല്ലൊരു കളറ് കിട്ടും നമ്മുടെ കറിക്ക്. അപ്പോൾ മുളക് പൊടി ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറി കഴിഞ്ഞിട്ട് നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വിഭവം എന്ന് പറഞ്ഞാൽ ഇന്നൊരു കഞ്ഞിയാണ് ഞാൻ വെക്കാൻ പോണത് കേട്ടോ. കഞ്ഞി വെച്ചിട്ടുണ്ട്. ഞവരരി കൊണ്ട് ഒരു കഞ്ഞിയാണ് വെക്കണത്. അതും പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചക്ക ഉപ്പേരിയാക്കി എടുത്തേക്കണത്. അപ്പോൾ ചക്ക ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഞാൻ കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഞാൻ ചോറ് തന്നെ വെക്കുള്ളൂമായിരുന്നു. അപ്പോൾ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഉപ്പുമാങ്ങ എടുത്ത് ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കഞ്ഞിക്ക് അതും കൂടി നല്ല കോമ്പിനേഷനാണല്ലോ. അപ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് ചുവന്നുള്ളി നന്നാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പുമാങ്ങ നല്ലോണം കൈ കൊണ്ട് ഉടച്ചു കൊടുത്ത്, ഇത് നമ്മ മാങ്ങക്കാലമാകുമ്പോൾ ഇതേപോലെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാങ്ങ ഇല്ലാത്ത സമയമാകുമ്പോൾ നമുക്ക് കഴിക്കാം കേട്ടോ. ഇപ്പോൾ എപ്പോഴും മാങ്ങയൊക്കെ കിട്ടും നമുക്ക് കടയിൽ. പക്ഷേ നമ്മുടെ വീട്ടിൽ നിന്ന് ഈ ഉപ്പുമാങ്ങ ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ ഉപ്പിലിട്ട് വെച്ചാലല്ലേ കിട്ടുള്ളൂ. അപ്പോൾ അതിലോട്ട് നല്ല ചതച്ച കുറച്ച് മുളക്, കാന്താരി മുളകും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പുമാങ്ങ ചമ്മന്തി സൂപ്പറാവും. ഇത് തന്നെ മതി നമുക്ക് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഞാനപ്പോൾ ഇന്നെന്തായാലും കുറച്ച് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ചോറ് കഴിക്കാറില്ല. ഇങ്ങനെ ഉപ്പുമാങ്ങ ചമ്മന്തിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് കഞ്ഞി കുടിക്കാനൊരു പൂതി. അപ്പോൾ അരി ഇത്തിരി കൂടുതൽ ഇട്ടിട്ടുണ്ട്, എനിക്കും കൂടിയുള്ള അരി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ചക്കുപ്പേരിയും ഉപ്പുമാങ്ങ ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. ഇനി കഞ്ഞി കുടിക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടോയെന്ന് നോക്കണതിൽ പിന്നെ ഉപ്പൊന്നും ഇടേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ കണ്ടില്ലേ നമ്മുടെ ഞവരരി കൊണ്ടുള്ള കഞ്ഞി കണ്ടില്ലേ, അതൊരു ബൗളിൽ ഞാൻ എടുത്തു. പിന്നെ ചക്കുപ്പേരിയും കൂടി കഴിക്കണ്. അപ്പോൾ ഞങ്ങളുടെ ലഞ്ചാണ് കഴിക്കാൻ പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ലഞ്ചിന് നമുക്ക് കഞ്ഞിയൊക്കെ കുടിച്ച് ഇതേപോലെ ഉപ്പേരിയൊക്കെ കൂട്ടി കഴിച്ചാൽ അതൊരു വെറൈറ്റി ആയിട്ട് തന്നെ മാറും. എപ്പോഴും ചോറും കറികളും കഴിക്കണേക്കാളും നല്ലതല്ലേ ഇങ്ങനെ ഇടയ്ക്കൊക്കെ കഴിക്കണത്. അപ്പോൾ ഉപ്പുമാങ്ങ ചമ്മന്തി അതിൻ്റെ കോമ്പിനേഷനും കൂടി ആയപ്പോൾ സൂപ്പർ ഫുഡായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കുത്തിരി കഞ്ഞി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഫൈബറൊക്കെ അടങ്ങിയിട്ടുള്ള കഞ്ഞിയല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ ചക്ക എന്ന് പറഞ്ഞാൽ ഷുഗറിനും ഇപ്പോൾ എല്ലാവരും ചക്കയുടെ വിഭവങ്ങളല്ലേ കഴിക്കണത്. ചക്ക നന്നായിട്ട് കഴിക്കാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഇപ്പോൾ മധുരക്കിഴങ്ങും നന്നായിട്ട് കഴിക്കാൻ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നുണ്ട്. മധുരക്കിഴങ്ങിൻ്റെ ഗുണങ്ങളും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.